നാം നമ്മുടെ ഹൃദയത്തെ, ഹൃദയ രോഗത്തെ നാം ചികിത്സിക്കണം. ആ ചികിത്സിക്കാൻ മെനക്കെടുന്ന സന്ദർഭത്തിൽ പൈശാചിക ശല്യത്തോടെ രക്ഷപ്പെടാൻ വേണ്ടി നാം പാടുപെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഹൃദയത്തിന്റെ അകത്തെ പൈശാചിക ശതമാനത്തെ ദൂരപ്പെടുത്താൻ വേണ്ടി രണ്ട് പ്രാവശ്യം ഓപ്പറേഷൻ നടന്ന സംഭവം അറിയുന്നവരാണല്ലോ നാം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെയില്ല. നമ്മുടെ ഹൃദയത്തിൽ ആ പൈശാചിക ശതമാനം അവിടെ തന്നെ ഉൾക്കൊള്ളുന്നുണ്ട്. അതിൽ നിന്നിട്ട് മോചിക്കാൻ, അതിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ നാം പാടുപെടണം, നാം പരിശ്രമിക്കണം, നാം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നാം പഠനം നടത്തണം. എന്നിട്ട് എവിടെ വീഴ്ച വരുന്നു ആ വീഴ്ച നികത്താൻ വേണ്ടി ഏറ്റവും അപകടം നാം അഹങ്കാരിയായി മാറരുത്. നാം ഒരിക്കലും മറ്റുള്ളവരെ തരം താഴ്ത്തി കാണരുത്. തരം താഴ്ത്തി കാണുന്ന സന്ദർഭത്തിലാണ് നമുക്ക് ഹൃദയത്തിൽ ജനങ്ങളോട് സ്നേഹിക്കാൻ പറ്റാതിരിക്കുക. സ്നേഹത്തിന്റെയും ജനങ്ങളുടെയും ഇടയിൽ മറവിടുന്ന സാധനമാണ് എന്ത്? അഹങ്കാരം. അതുകൊണ്ട് നാം ഒഴിവായി നിൽക്കേണ്ടത് അഹങ്കാരം എന്ന എന്ന ആ മഹാമാരകമായ രോഗത്തെയാണ്. ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. മൻ കാന ഫീ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ ഒരു ഖർദലിന്റെ അത്ര, കടുവിന്റെ അത്ര എന്തുണ്ടെങ്കിൽ, അഹങ്കാരമുണ്ടെങ്കിൽ ആ അഹങ്കാരമുള്ളവൻ എന്ത് ചെയ്യുകയില്ല, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് ഇവിടെ സ്മരണീയമാണ്.